മരഭൂതം എന്നെ പിടിക്കാൻ വരണേ, അയ്യോ രക്ഷിക്കണേ. എത്ര നേരം കൂടി ഞാൻ നിൽക്കണേ, എനിക്കിതുവരെ ഓർഡർ അടിച്ചില്ല. ഇതെന്ത് എനിക്ക് ഓർഡർ തരാത്ത? ആ കിട്ടി കിട്ടി കിട്ടി. അത് വില്ലേജ് സൈഡ്. ഓക്കെ, വില്ലേജ് സൈഡിലോട്ടാണ് അപ്പോൾ ഇന്ന് നമുക്ക് പോകാനുള്ളത്. നമുക്കിനി കറങ്ങി നിൽക്കാനൊന്നും സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ എടുത്തോണ്ട് അങ്ങ് പോകാം ഗൈസ്, അതാണ് വലുത്. പിന്നെ എനിക്ക് കിട്ടിയ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ചെടുത്തതാണ് ഗൈസ് ഈ ഒരു സ്പ്ലെൻഡർ. ഈ സ്പ്ലെൻഡറിൻ്റെ ടോപ്പ് സ്പീഡ് 110 ആണ്, അത്രയ്ക്കും കയറും ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഇപ്പം തന്നെ.
I'm fast as fuck, boy. Still fast as fuck, boy. Come get some.
Okay, അങ്ങനെ വില്ലേജ് സൈഡ് എത്താറായി. ആ ചേട്ടനല്ലേ ഓർഡർ ചെയ്ത പിസ്സ? അത് ഓക്കെ, ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് താ. ഇതാണ് ചേട്ടൻ്റെ വീട്. വലിയ വീടാണല്ലോ ചേട്ടാ. ഒന്നും നോക്കിയില്ല, വലുതങ്ങ് വെക്കാന്ന് വിചാരിച്ച്. അടുത്തവണെങ്കിലും വരുമ്പോൾ വെളി വന്ന് നിന്നില്ലെങ്കിൽ നോക്കിക്കോ, എൻ്റെ സ്വഭാവം മാറ്റില്ലേ. ഓക്കെ, അവിടെ കൊടുത്തിട്ടല്ലേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് എവിടെയാണ് നോക്കാം നമുക്ക്. അപ്പോൾ ഓർഡർ, ഓക്കെ, ഓർഡർ അടിച്ചു ഗൈസ്. പെട്ടെന്നാണ് കേട്ടോ ഇപ്പോൾ അടിച്ചത്. ഈ തവണ അടിച്ചത് കണ്ടേറിൻ്റെ മണ്ടയിലാണ്. പെട്ടെന്ന് അടിച്ചപ്പോഴേ തോന്നി എന്തിൻ്റെ ഒരു പണിയാണെന്ന്. അടുത്തിന് അത് വലിഞ്ഞു കയറണം, എത്ര സമയം പോവും. അയ്യോ, 10 ഓർഡർ കൊടുക്കാനുള്ള സ്ഥലത്ത് ഇവിടെ ഒരു ഓർഡറേ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പെട്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇറങ്ങി നമുക്ക് നോക്കാം, എൻ്റെ ബൈക്ക് കയറാൻ പറ്റുമോ കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയാണ് എൻട്രൻസ്. എന്തായാലും നമുക്ക് നോക്കാം ഗായ്സ്. നമ്മളങ്ങനെ വണ്ടി മാറ്റിയിട്ടുണ്ട്. വണ്ടി മാറ്റാതെ ഇവിടെ ഒരു പരിപാടിയും നടക്കൂല. അവൻ നേരെ സ്കൂട്ടറിലോട്ട് ചാടി. സ്കൂട്ടറിലാകുമ്പോൾ ഗിയർ ഇതൊന്നുമില്ല. അയ്യോ അമ്മ ഇപ്പോൾ പോയേനെ. ഓഹ്, ജസ്റ്റ് മിസ്, ഇപ്പോൾ പോയേനെ താഴെ. നമുക്ക് എന്തായാലും ഇനി പതുക്കെ റിവേഴ്സ് എടുത്ത് ഇനി മണ്ടയിൽ, ഇതിൻ്റെ മണ്ടയിൽ ഇനി ഏറ്റവും ടോപ്പിലാണ് ഗൈസ് അവ നിൽക്കുന്നത്. ആര് ഹെലികോപ്റ്റർ പിടിച്ചാണ് ഇതിൻ്റെ മണ്ടയിൽ പോയി നിൽക്കണ കണ്ടേ. എൻ്റെ ഇതെങ്ങനെ അവൻ മണ്ടയിൽ പോയിന്ന് എനിക്കറിയാം. ഞാൻ പോയിട്ട് ചോദിക്കണുണ്ട്. ഇവിടെ ഇങ്ങോട്ട് വന്ന് എൻ്റെ ഈ സ്കൂട്ടറാണ് കുഴപ്പമില്ല, അങ്ങ് വലിഞ്ഞു കയറും. പക്ഷെ നമ്മളെ ബൈക്കാണ് ഇപ്പം തറ അങ്ങ് പോയേനെ. നേരെ പോട്ടെ, ഇവിടെ നിന്ന് അങ്ങ് ചാടുക. ഇതിൻ്റെ അപ്പുറത്താണ് ഗൈസ്. ഇതാ എത്തി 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 എത്തി, ഇത്രേ ഉള്ളൂ. ചേട്ടനെ പിസ്സ ഓർഡർ ചെയ്താ?
അതെ.
ഓക്കെ, ഞാനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് ഡൗട്ട് എന്ന് വെച്ചാൽ ചേട്ടൻ എങ്ങനെ ഇതിൻ്റെ മണ്ടയിൽ കയറി? ഈ വണ്ടിയൊന്നും ഇല്ലേ?
കുട്ടാ, അത് ഞാനാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ഇതിന്റെ മണ്ടേ കയറി.
ഉറങ്ങി കയറിയതാ? അത് കൊള്ളാല. അപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യണം? ഈ വന്ന വഴിയിലും പോണ്ടേ? അങ്ങനെ അയാൾ എനിക്കൊരു ഷോർട്ട് കട്ട് പറഞ്ഞു തന്നു ഗൈസ്. ഇതാണ് അതിൻ്റെ ഷോർട്ട് കട്ട്. ഇതിൽ നിന്ന് ബൈക്ക് എടുത്ത് അങ്ങ് ചാടിയ ബൈക്കിൽ ഗൈസ് സ്കൂട്ടർ. നമുക്ക് നോക്കാം. അയ്യോ, ആ എൻ്റെ കാല് കാല്, ഓ ചോരയില്ലേ വന്ന് ഗൈസ്, ചോര. ഫോൺ എടുത്തിട്ട് അയ്യോ, അടുത്ത ഡെലിവറി ഇപ്പം തന്നെ അടിച്ചു ഗൈസ്. ജുറാസിക് പാർക്കാണ് അടിച്ചത്. ഇനി എന്തായാലും ഇനി അങ്ങോട്ട് പോയാലേ വേറെ പണിയുള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ നൈറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് ജുറാസിക് പാർക്കിലോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത്രയും ടൈം എടുത്ത് ഗൈസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി നല്ല ദൂരമുണ്ട്. അപ്പോൾ ഈ കാട്ടിൻ്റെ അകത്താണ് ഗൈസ്. കഴിഞ്ഞ തവണ കാട്ടിൻ്റെ അകത്ത് കിട്ടി. അവിടെ ആണെങ്കിൽ ഒരുത്തൻ നിന്ന് ഗൈസ്. അവസാനം ഞാൻ തപ്പി കണ്ടുപിടിച്ച് കുറേ മണിക്കൂറങ്ങ് പോയി അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം. നമുക്ക് അകത്തോട്ട് കയറാം ഗൈസ്.
ഈ തവണ എവിടെയെന്തോ അയാൾ നിൽക്കാൻ പോണത്. എവിടെ ഇനി അയാളെ കണ്ടുപിടിക്കിട്ട് ആരാന്തോ ഇപ്പോൾ ഓർഡർ ചെയ്താ നോക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ നിന്നിട്ട് തപ്പിക്കണ്ടുപിടിക്കാന്ന് വെച്ചാൽ കുറച്ച് പാടാണ്. നമുക്ക് വിളിച്ച് ചോദിക്കാം ഗൈസ്. അങ്ങനെ അയാൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇതാണ് അയാളെ വീടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി വരാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് അങ്ങ് കയറി പോവാം ഗൈസ്. കയറിയതേ ഉള്ളൂ, അതിനു മുമ്പ് വെളി പോകാനുള്ള വാതിലല്ലോ ഗൈസ്. ഇത് വെളിയിൽ വാതിലൊന്നും ഇല്ല ഗൈസ്. ഇവിടെ അകത്തോട്ട് ഇറങ്ങുക, പുറത്തോട്ട് ഇറങ്ങുക, അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. ഈ വീട് കൊള്ളാം, അടിപൊളി വീട്. പക്ഷെ ഇതിൻ്റെ ആളെ കാണാനില്ല. ആളെ നമുക്കിനി പെട്ടെന്ന് കൊടുത്തിട്ട് നമുക്ക് ഒന്നും പോവായിരുന്നു. ഒന്നാമത് ഇവിടെ കാടും കൂടെയാണ്, ഉള്ള ആനയും പാമ്പെല്ലാം വരും വെളിയിൽ ഗൈസ്. അടുത്ത് ഇത് ഫുള്ളും വെളിയിലോട്ട് ഉള്ള വഴി മാത്രമാണ് ഗൈസ് ഞാൻ ഇതുവരെ കാണുന്നത്. അകത്തോട്ടൊരു വീട് പോയിട്ടൊന്നുമില്ല. ഇതായിരിക്കും ഗൈസ് വീട്, എനിക്കറിയത്തില്ല. തപ്പി കണ്ടുപിടിക്കട്ടെ എന്തായാലും പെട്ടെന്ന്. ഇയാൾ എവിടെ പോയി കിടക്കണായിരിക്കും? എല്ലാം വെളിയിലോട്ട് മാത്രമാണ് ഉള്ളത്. ഇത് എവിടെ ആയിരിക്കും? ആ ഓക്കെ, ഇതെന്തോന്ന്? അയ്യോ, ഹലോ സാർ, സാറാണോ ഓർഡർ അടിച്ചത്? ഞാൻ പിസ്സ കൊണ്ടുവന്നിട്ടുണ്ട്, സാറിനല്ലേ? എന്താ പറ്റി? അയ്യോ, ഞാൻ ഇപ്പോൾ ഇവിടെ ഗൈസ്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നൊരു മെയ്സെല്ലാം ഉണ്ടായിരുന്നല്ലോ ഗൈസ്, അതെവിടെ പോയി? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കാണ് ഇവിടെ നിന്നിട്ട് പേടിയാവുന്നു ഗൈസ്. അയ്യോ, കാട് മാത്രം. പെട്ടെന്ന് പോകാം ഗൈസ് ഇവിടെ നിന്ന്, എനിക്ക് പേടിയാവുന്നു. ഒന്ന് ഗൈസ്, എൻ്റെ ബൈക്ക് ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ആ ബൈക്ക് എടുത്ത് നമുക്ക് ഇവിടെ നിന്ന് രാജ്യം വിടാം ഗൈസ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ സ്ഥലം വന്നിട്ട് ഗൈസ് എന്താ ഞാൻ കണ്ട പ്രേതമാണോ ഞാൻ കണ്ടത്? അയ്യോ പ്രേതം ഗൈസ്, പ്രേതം. അയ്യോ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്, എനിക്ക് പേടിയാണ് ഗൈസ്. അയ്യോ ഈ പ്രേതം ഇനി എന്നെ പിടിക്കാൻ വേണ്ടി വരുമോ ഗൈസ്? ഇന്ന് എൻ്റെ ദിവസം മുഴുവൻ ശരിയല്ല ഗൈസ്. ആദ്യം പോയി അവിടെ മണ്ടയിൽ കയറി, അതിൻ്റെ മണ്ടയിൽ താഴെ വന്ന് വീണ്, അടുത്തിപ്പോൾ കാട്ടിപ്പോയി പ്രേതത്തിനെ കണ്ട്. അയ്യോ എനിക്ക് പറയാനൊന്നും പറ്റുന്നില്ല ഗൈസ്. എനിക്ക് പേടിയായിട്ട് എനിക്ക് വയ്യ. ഞാൻ പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങാം. രാവിലെ ആയിട്ട് ഇനി എല്ലാം ചിന്തിക്കാം ഗൈസ്, അതാണ് നല്ലത് ഗായ്സ്. ഇന്നലെ നടന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ച് എനിക്ക് ഒരു പൊള കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. കാരണം അതിനെ കണ്ടുപിടിക്കണം, അത് എന്താണ് നമ്മളെ സിറ്റിയിലുള്ള സാധനം. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യാം, നമുക്ക് ഇൻ്റർനെറ്റിലാണ് എല്ലാ കാര്യവും ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് SCP-096 Shy Guy എന്നാണ് ഗൈസ് ഈ കമ്പ്യൂട്ടർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇമേജ് എടുത്ത് നമുക്ക് TV തന്നെ ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇട്ട് നോക്കാം ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, അയ്യോ ഗായ്സ്, നമുക്ക് എന്താണ് പറ്റിയത്? എനിക്കാണ് ഒന്നും മനസ്സിലായില്ല ഗൈസ്. അതിൻ്റെ ഷൈ ഗൈയുടെ ഫോട്ടോ കണ്ടതും ഞങ്ങൾ വീണ് ഗൈസ്. എന്താണ് എനിക്ക് പറ്റിയത്? എന്താണ് ഇനി പറ്റാൻ പോണത് ഗൈസ്? നമ്മളെ സിറ്റി നശിക്കാൻ വേണ്ടി പോവേണ ഗൈസ്. നമ്മളെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഷൈ ഗൈ തോപ്പിക്കുള്ള കാര്യം എന്ന് വെച്ചാൽ സിമ്പിളാണ്. നമുക്കൊരു ഗ്ലാസ്സിനെ കണ്ടുപിടിക്കണം. ഗ്ലാസ് എവിടെയെന്നും അത് അവൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് കിട്ടും.
ഓക്കെ, നമുക്ക് ഗ്ലാസ് എവിടെയെന്നുള്ള ലൊക്കേഷൻ തന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിനി അടുത്ത് അതിനെ കണ്ടുപിടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അത് കാണണമെന്നുള്ള എല്ലാവരും തന്നെ ഇപ്പം തന്നെ ലൈക്ക് ഓടിച്ച് സബ്സ്ക്രൈബ് ഓടിച്ച് നോക്കിയിരുന്നു. സെക്കൻഡ് പാർട്ടിൽ അതിനെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ടായിരിക്കും ഗൈസ്. ഇത്.